Famous golden diamonds, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
ഗവർണർമാരെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും നിയമിക്കുന്ന അധികാരങ്ങൾ കയ്യിലുണ്ടായിട്ട് പോലും ആത്മീയത കൈവിടാത്തത് കൊണ്ടാണ് തനിക്ക് ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞതെന്ന് മുൻ കേന്ദ്ര സിവിൽ ഏവിയേഷൻ ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി സി.എം. ഇബ്രാഹിം. ഗവർണർമാരെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും നിയമിക്കുന്ന അധികാരങ്ങൾ കയ്യിലുണ്ടായിട്ട് പോലും ആത്മീയത കൈവിടാത്തത് കൊണ്ടാണ് തനിക്ക് ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞതെന്ന് മുൻ കേന്ദ്ര സിവിൽ ഏവിയേഷൻ ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി സി.എം. ഇബ്രാഹിം പറഞ്ഞു. koppam ടൗൺ ജുമാ മസ്ജിദിൽ ഖബറടക്കപ്പെട്ട ആത്മീയ നേതാവ് സങ്കേതത്തിൽ ഹസ്രത്ത് മമ്മിക്കുട്ടി മുസ്ലിയാരുടെ മക്ബറ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഈ കിടക്കുന്ന ഇവർ ആറെന്ന് ഇവരെ ഉള്ളിങ്ങക്ക് അറിഞ്ഞാൽ നിങ്ങൾ നെട്ടിപ്പോവും. ഈ സ്ഥിതിയല്ല ഇവർ ഇങ്ങനെ വെക്കേണ്ടത്. ഈ സ്ഥിതിയല്ല. ഞാൻ ഒരു കൊല്ലം ഇന്ത്യ ഭരണം നടത്തിയവനാ, ഗവർണർമാരും മന്ത്രിമാരും നിയമിച്ചവനാ. ആ ശക്തി എനിക്ക് കിട്ടിയത് ഇത് ഇങ്ങനത്തെ മഹാന്മാരെ ദുആന്റെ ബർക്കത്തുകൊണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഉപ്പ ചങ്ങച്ചങ്ങായി മംഗലോട്ട് കുഞ്ഞിക്കുട്ടിയിൽ നണ്ടിയാടി ഷേഖിൻ്റെ കുടുംബ, അങ്ങനത്തെ ഒരു സാധാരണക്കാരൻ്റെ മകൻ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ മഹാന്മാരാണ് എത്തിച്ചത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ വെച്ച സ്ഥിതിക്ക്, ഇവിടെ ഇന്ന് നമ്മൾ സിയാറത്ത് ചെയ്ത സ്ഥിതിക്ക് കണ്ടാൽ വളരെ മനസ്സിന് ഒരു സങ്കടം തോന്നുന്നു എനിക്ക്. കാരണം ഇവർക്കുള്ളത് ഇതിൻ്റെ അടിയിൽ എന്താ ഉള്ളതെന്ന് ഇങ്ങക്ക് ഞങ്ങൾക്ക് കൽപ്പനയില്ല. എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്ത്, എത്രയോ കിലോമീറ്റർ ഇപ്പുറത്ത് അവരെ ഭവനം, അവർ ആൾക്കാർ വന്നാൽ സ്വീകരിക്കാനുള്ള സ്ഥലം, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിഷ്തി പാണ്ടിക്കാടിനൊപ്പമാണ് അദ്ദേഹം ഖബർ സിയാറത്തിനെത്തിയത്. പാണക്കാട് സയ്യിദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സയ്യിദ് അബ്ദുറഹ്മാൻ ഫൈദറൂസി ചേലക്കര, മുഹമ്മദ് മുഹിയുദ്ദീൻ ദാവൂദി ചിഷ്തി, സലീമുദ്ദീൻ ചിഷ്തി ധാർവാഡ്, സലീം റഷാദി കൊല്ലം, മുഹമ്മദ് ഷെരീഫ് മുസ്ലിയാർ അസിപ്പാജി, സി.എം. മൗലവി എന്നിവർ സംബന്ധിച്ചു.